അവിടെ അപ്പുറത്തെ കുന്ന് സീതാതീർത്ഥം, പിന്നെ അവിടെ മരുത്താമല എന്ന് പറയും ആ മല.
ഹായ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നതെന്ന് പറയുന്നത് Thiruvananthapuram ജില്ലയിലെ പൊന്മുടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരുപക്ഷേ എല്ലാവരും വന്നിട്ടുണ്ടാവും. വരാത്തവർക്കായി ഈ ഒരു വീഡിയോ എന്തായാലും ഞങ്ങൾ പോസ്റ്റ് ചെയ്യുകയാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണണം. ഇപ്പോൾ ഞങ്ങളിവിടെ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു സമയം പറഞ്ഞാൽ ഒരു മണിയോളമായിട്ടുണ്ടല്ലേ, ഒരു മണിയായിട്ടുണ്ട്. ഇപ്പോഴത്തെ ചൂടെന്ന് പറയുന്നത് ഒരു 33 32 ഡിഗ്രി സെൽഷ്യസ് ചൂടുണ്ട്. എന്നിട്ട് കയറി വന്ന ഏരിയയിലെ കാഴ്ചകളൊക്കെ ഞാൻ പൂർണ്ണമായിട്ട് ഇതിനകത്ത് നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്കകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. പൊന്മുടിയിലേക്ക് പോകുന്ന വഴിയിൽ കാണുന്ന കാഴ്ചകൾ കണ്ടോ, രസമുണ്ട് കാണാനല്ലേ. എനിക്ക് തോന്നുന്നു പക്ഷേ ഒരു ഫെബ്രുവരിയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ചൂട്. ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് സ്വദേശികളും വിദേശികളുമൊക്കെ ഒരുപാട് വരുന്ന ഈ ഒരു ഏരിയയായി റോഡുകളൊക്കെ നമ്മുടെ അധികൃതർ ശ്രദ്ധിക്കണം, വൃത്തിയാക്കണം. ഇതുവഴി പോകുന്ന ടൂറിസ്റ്റുകൾ ഒരിക്കൽ വന്നിട്ടുള്ളവർ വീണ്ടും വരണം. അതിനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ ആദ്യം റോഡാണ്. ഈ ഭാഗത്തൊക്കെ നന്നായിട്ട് ടാർ ചെയ്തിട്ടുണ്ട്. പക്ഷെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ പൊട്ടി പൊളിഞ്ഞ് കിടക്കുന്ന റോഡൊക്കെ ഇങ്ങനെ പകുതിയാക്കിയിട്ടേക്കുന്നത്.
പിടിച്ചത്.
അല്ല, നോക്കിയത് പകുതി മാത്രം ടാർ ചെയ്തിട്ടേക്കുന്നു.
പൈസ കൊടുത്ത്
അത് ഇട്ടിട്ടും കുറേ കാലം ആയെന്ന് എനിക്ക് തോന്നുന്നല്ലേ.
പൈസ ഇട്ട്
കണ്ടോ, ഇപ്പം ഇത് ഇവിടെ വരെ ഇട്ടിട്ടുള്ളൂ. നോക്കി, ഇവിടെ കൊണ്ടു തരുമോ വീണ്ടും പഴയ road.
കോണ്ടാക്ട് ചെയ്തോ.
എനിക്ക് തോന്നുന്നു പഴയ road തന്നെ ഒന്ന് മെയിൻ്റനൻസ് ചെയ്തിട്ടാലും മതിയായിരുന്നു അല്ലേ. നോക്കി, അപ്പോൾ നമ്മളെ വനത്തിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ കടന്നു പോവുകയാണ്.
എന്ത്
എന്തൊരു വെള്ളച്ചാട്ടോ, വാഴ്വാൽ തോട്, വാഴ്വാൽ തോൽ.
വാഴ്വാൻ താൽ വെള്ളച്ചാട്ടം, വാഴ്വാൻ തോൽ വെള്ളച്ചാട്ടം. ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ഇറങ്ങി വരുമ്പോൾ കുടിക്കാൻ നല്ല.
ഓ, എനിക്ക് തോന്നുന്നത് അതാ ഇപ്പോൾ ചൂടായതുകൊണ്ടേ അവിടെ അങ്ങനെ വെള്ളമൊന്നും വരുന്നില്ല.
മറ്റേത് വെള്ളം വരുമ്പോൾ ആൾക്കാർ പിടിച്ചോണ്ട്
ആൾക്കാരവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
പേപ്പാറ വന്യ.
ഇത് എഴുതിയേക്കുന്നു, വലിയൊരു ബോർഡ് വെച്ചേക്കുന്നു, welcome to Ponmudi. ഇവിടെ നിർത്തണം, നിർത്താമല്ലോ. വണ്ടി നമ്പരും കാര്യങ്ങളൊക്കെ എഴുതിയിടുന്നുണ്ട്. ഇതാണ്
പൊന്മുടിക്കാണോ?
ആ പൊന്മുടിക്ക.
ടിക്കറ്റ് ഇവിടുന്ന്.
ആ കുഴപ്പമില്ല, ഇറങ്ങണോ?
ആ, ഇറങ്ങിയാണ് അവിടെ പോയി.
എവിടെ? അവിടെ. ഓക്കെ.
പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ പുറത്തേക്ക് കളയരുത്.
ഇല്ല ഇല്ല ഇല്ല. ഓക്കെ. അയ്യോ, അപ്പോൾ ഇവിടുന്ന് നമ്മൾ നടന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്തു. 200 രൂപയായിട്ടുണ്ട് കേട്ടോ. 200 രൂപ ടോട്ടൽ നമുക്ക് 200 രൂപ. അത് നമ്മുടെ എന്താ പറയുക, കാർ പാർക്കിംഗ് ഉൾപ്പെടെ. അതുകൊണ്ടുണ്ട് 3 മണിക്കൂർ കേട്ടോ. വിസിറ്റിംഗ് ടൈം കാണിച്ചിട്ടുണ്ട് 3 മണിക്കൂർ. അതുപോലെ തന്നെ ഇവിടുത്തെ വിസിറ്റിംഗ് ടൈം എന്ന് പറയുന്നത് രാവിലെ 8 to 4 മണി വരെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എൻട്രി ഫീസൊക്കെ കൊടുത്തിട്ട് അകത്തോട്ട് കയറി.
ഓ, ഇറങ്ങും ഇറങ്ങും. എത്ര മണിക്കാണ്?
ഇവിടെ എന്തൊക്കെ കുറച്ച് നിയമാവലികളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒന്നുമില്ല, സാധാരണ നമ്മൾ വനത്തിനുള്ളിലൂടെ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് പിന്നെ അപ്പോഴും ശകലം സ്ഥലമല്ലേ ഉള്ളൂ, പിന്നെ വേറെ അങ്ങോട്ട് പോകും.
ഫുഡിൻ്റെ വേസ്റ്റുകളൊന്നും വാരിയിടരുത്, പ്ലാസ്റ്റിക്കുകൾ ഉപയോഗിക്കരുത്, ഹൈ ആയിട്ട് ഹോൺ അടിക്കാൻ പാടില്ല.
ഉണ്ടോ?
പിന്നെ ലിക്വർ ഐറ്റംസ്, അതായത് സാധനങ്ങളൊന്നും കൊണ്ടുവന്ന് വെള്ളമടിക്കുന്നവരൊന്നും കുപ്പിയും കൊണ്ടൊന്നും വന്നു കളയരുത്.
ഓ, നമുക്ക് രാഹുലിനൊക്കെ അവിടെ വരാൻ പറഞ്ഞാൽ അവരെ കാത്ത് നിൽക്കണ്ട.
നല്ല അപകട മേഖലയാണ്, വളരെ സൂക്ഷിച്ച് വണ്ടി ഓടിച്ച് പോകണം, സ്പീഡ് കുറച്ച് പോകണം.
രാഹുലിനെ കാത്ത് നിൽക്കണ്ട, അവർ ആ സ്ഥലം കഴിഞ്ഞ് പോയിക്കോളും.
ഇതൊക്കെയാണ് നമുക്കുള്ള നിർദ്ദേശമെന്ന് പറയുന്നത്.
അവരെ വിളിച്ചിരുന്നാൽ മതി ഇങ്ങോട്ട് വരാനാണ്.
ഇവിടെ എല്ലാം ബോർഡ് വെച്ചിട്ടുണ്ട്, മാലിന്യം അലക്ഷ്യമായിട്ടൊന്നും വലിച്ചെറിയാൻ പാടില്ല എന്നെഴുതി വെച്ചിട്ടുണ്ട്.
അല്ലെ പിന്നെ നമ്മൾ 5 മണിക്കൊക്കെ പോയിട്ട് സമയം ഒരുപാട്. ഓ.
ഞാൻ വർഷങ്ങൾക്ക് മുമ്പൊന്നും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് എന്താ പറയുക, അന്ന് എനിക്ക് യൂട്യൂബ് ചാനലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. നിലയ്ക്കലും അല്ല, നമ്മൾ എവിടെ പോയില്ലേ, വയനാട് അല്ലേ, അതുപോലെ പോയ പോലെ ഇങ്ങനെ കയറി. പക്ഷെ ഇവിടെ ഒരു മനുഷ്യൻ പോലും ഇല്ലല്ലയോ, വല്ലപ്പോഴും കാണും ഒരു വാഹനം പോകുന്നേ ഉള്ളൂ. ദേ വളവ് കണ്ടോ, വളവ് കണ്ടോ, വളവ് കണ്ടോ, വളവ് കണ്ടോ, ഏ വളവേ വളവേ.
പോണ road,
ഈ റോഡൊക്കെ വളരെ മോശം, road വളരെ മോശമാണ് കേട്ടോ.
എന്നാലും road മോശമല്ലേ.
ഈ വളവിലൊക്കെ അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നല്ല രീതിയിൽ ടാർ ചെയ്തൊക്കെ ഇടണം. ഇവിടെ എല്ലാം പൊട്ടി പൊളിഞ്ഞ് നടക്കുക, ഇവിടെ എല്ലാം പൊട്ടി പൊളിഞ്ഞ് നടക്കുന്നു. ഇവിടെ കുഴപ്പമില്ല. പക്ഷെ ഒരു ഭീകരത തോന്നില്ലയോ, ഒരു വാഹനങ്ങളുമില്ല, ഹോണടിക്കാൻ പാടില്ല, അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
22 വളവുണ്ട് കേട്ടോ.
ആ 22-ാമത്തേനകത്ത് 4-ാമത്തെ വളവായതേ ഉള്ളൂ.
താണ്ട് ഇവിടെ.
22 വളവുണ്ട് ഇവിടെ. ഉണ്ടായിരിക്കുന്നുണ്ട്. അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ ഒരു തീക്കനൽ 1000 ഹെക്ടർ വനത്തെ ദഹിപ്പിക്കാം, കാട്ടുതീ തടയൂ. ബീഡിയും സിഗരറ്റും ഒന്നും വലിച്ചിട്ട് തീപ്പെട്ടിയൊന്നും വലിച്ചെറിയരുത്, സിഗരറ്റിൻ്റെ കുറ്റിയൊന്നും വലിച്ചെറിയരുത് എന്ന് വ്യക്തമായ രീതിയിൽ കാണിച്ചിട്ടുണ്ട്. പ്രകൃതിയെ സ്നേഹിക്കുക എന്നാണ് എനിക്കും പറയാനുള്ളത്. നമ്മൾ പൊന്മുടി കയറ്റം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. നമ്മൾ 7-ാമത്തെ ചുരം കയറിക്കൊണ്ടിരിക്കുക. അയ്യോ, ഇതെന്തോ ഇത് കുത്തു വളവോ, എന്തോ ഇത്, നോക്കത് നോക്ക്, നോക്കി.
ഇതിന്റെ വയനാട് 9-ാമത്തെ ചുരമോ?
22 വളവാണ്. road കുറച്ച് മോശമായിപ്പോയി. റോഡൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്താൽ കുറച്ചും കൂടെ കിടിലവായനെ.
താഴെ അഗാധമായ കുഴിയാണ്.
അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്നിട്ട് വണ്ടി ഇവിടെ മാറ്റിയിട്ടിട്ട് ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, വണ്ടിക്ക് പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ട് മാറി നിന്ന് കാണിച്ചു തരാം. ഈ ബാരിക്കേഡൊക്കെ ആരൊക്കെയോ ചവിട്ടി ഓടിച്ച് കളഞ്ഞിട്ടുണ്ട്. അപകടം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. അയ്യോ, ഇതുണ്ടോ, ഉണ്ടോ ആ മലയൊക്കെ നോക്കി, എന്ത് രസമാണ് കാണാൻ നോക്കി. പക്ഷേ ആ ഒരു ചൂടിൻ്റെ കാഠിന്യം കൊണ്ടൊരു പക്ഷേ ആ ഭാഗത്തൊക്കെ ഒരുപാട് മരങ്ങളൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അങ്ങോട്ട് കൂടുതൽ പോകണ്ട കേട്ടോ, ഇവിടെ നിന്നുള്ള താഴ്ച ഉണ്ടോ. ഇത് ആൾക്കാരങ്ങോട്ട് പോകാതിരിക്കാനും വേണ്ടി ഇവിടെ ബാരിക്കേഡൊക്കെ കെട്ടി വെച്ചിരുന്നു. ആൾക്കാരൊക്കെ ചവിട്ടി മറിച്ചിട്ടേക്കുന്നു. ചവിട്ടി മറിച്ചാണോ ഇനി വല്ല ആന വല്ലതും തള്ളിയിട്ടാണോന്നും അറിയാൻ വയ്യ.
ആന എന്തായാലും ഇവിടെ വന്നാൽ നിങ്ങൾ ചത്തു.
ഇങ്ങോട്ട് വരാൻ വഴിയില്ല. ഇത് മനുഷ്യനാനകളാരാണ്ട് ചവിട്ടി മറിച്ചായിരിക്കും. ഇതൊക്കെ ആൾക്കാർ ചവിട്ടി വളച്ച് ഇങ്ങനെ ഇട്ടേക്കുന്നു. ഏത് അല്ലല്ല, ഇവിടുന്ന് ഈ അപകടങ്ങൾ കുറയ്ക്കാനും വേണ്ടി ഇങ്ങനെ ചെയ്തു വെച്ചേക്കുന്നത് നല്ല കാര്യമാണ്. പക്ഷേ ഇത് കൂട്ടി വെൽഡ് ചെയ്തങ്ങ് വെക്കണം. അപ്പോൾ പിന്നെ ആൾക്കാരങ്ങോട്ട് കയറത്തില്ല. എന്നാൽ ഇവിടെ നിന്ന് കാണുകയും ചെയ്യാം. എന്താ കാണാൻ വരുന്നില്ലേ? പേടി പേടി, പൊക്കത്തിൽ നിന്ന് കാണാൻ പേടി.
പേടിയില്ല. ഞാൻ ഇതൊക്കെ ഇഷ്ടം പോലെ കണ്ടു.
ആ ആന്നാന്ന് പറഞ്ഞാൽ മതി എപ്പോഴും. ഏകദേശം മുകളിലേക്ക് എത്തിയപ്പോൾ ഇത് കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ ഇവിടെ. കണ്ടോ, ഇവിടെ എല്ലാം തേയിലത്തോട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു മലയുടെ മുകളിൽ ഒരു റിസോർട്ട് കാണുന്നുണ്ട്. അതിൻ്റെ പേര് അതാണെന്നറിയാൻ വയ്യ. അവിടെ ഒരെണ്ണമുണ്ട്. എല്ലാം സർക്കാർ പ്രോപ്പർട്ടിയാണെന്ന് തോന്നുന്നത്. ഇതുവഴിയെല്ലാം കയറി പോകണം കേട്ടോ. നമുക്ക് പോകേണ്ടത് ഇപ്പം ഇതുവഴി ഇങ്ങനെ കയറി ഇങ്ങനെ കയറിയാണ് പോകേണ്ടത് കേട്ടോ.
നമ്മൾ
നമ്മളാ താഴെ നിന്നെങ്ങാണ്ട് കയറി വന്നാന്ന് തോന്നുന്നു കേട്ടോ. അവിടെ നിന്നെങ്ങാണ്ടാ കയറി വന്നാന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും കൊള്ളാം.
ഏകദേശം വയനാട്ടിൽ പോയിട്ട് വന്നപ്പോൾ വയനാട് ഇതൊക്കെ ഏകദേശമൊക്കെ അല്ലേ ഇത് കയറി വരുന്നതും എടുക്കുന്നതും.
ഈ ഇറക്കത്തിറങ്ങി ഒരു ഒറ്റ ഓട്ടം കൂടണം താഴോട്ട്.
മറ്റേ ഇതെടുത്തോളന്നില്ലേ ട്രൈപ്പോഡ്.
ഏതാ ട്രൈപ്പോഡ് ഇതിനകത്തുണ്ട്. ട്രൈപ്പോഡ് നമുക്ക് മുകളിൽ ഉപയോഗിക്കാം. അപ്പോൾ ഇതിനടുത്ത് മുകളിലോട്ട് കയറി പോകാം. ഓ എന്ത് രസം, അടിപൊളി തന്നെ. നോക്കിയേ, ഇവിടെ നിന്ന് നോക്കിയേ. ഓ
പക്ഷെ ഇപ്പൊ കടകളെല്ലാം അടവാ.
കടകൾ അടവെന്നുള്ളതല്ല, ഈ കടയില്ലായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു അങ്ങോട്ട് കാണാൻ.
നേരത്തെ ഈ കടകളൊന്നും ഇവിടെ ഇല്ലായിരുന്നു.
അയ്യോ, ഈ ഇവർ ഈ കട വെച്ചതെല്ലാം കവറായി പോയി.
ആ ഇപ്പഴാ കണ്ട ഈ കടകളൊക്കെ വെച്ച് കെട്ടി.
അയ്യോ ഈ കടയൊക്കെ.
പണ്ടൊന്നും ഇവിടെ കടകളൊന്നും ഇല്ലായിരുന്നു.
ഓ താഴോട്ട് നോക്കി ഇവിടെ നല്ല രസമുണ്ട് കാണാൻ കേട്ടോ.
കണ്ടു തേയിലയാണ് താഴോട്ട്. കട പറഞ്ഞു.
ഇത് കണ്ടോ, ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് താഴോട്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഏകദേശം Ponmudi എത്താറാകുമ്പോഴത്തേക്ക് എന്ത് രസമുണ്ട് കാണാൻ കണ്ടോ. ഇവിടെ എല്ലാം ഈ സൈഡിൽ മൊത്തത്തിൽ കംപ്ലീറ്റ് തേയില തോട്ടങ്ങളാണ്. ഈ ഒരു സൈഡ് മൊത്തം. പിന്നെ അങ്ങോട്ട് എനിക്കൊന്നൊരു പക്ഷേ ഈ ഒരു ചൂട് ആയതുകൊണ്ടാവാം അവിടെ നല്ല രീതിയിലാണ്ട് ആ രണ്ട് മലയ്ക്കിടയ്ക്കിടെ water falls ഉണ്ടെങ്കിലേ അടിപൊളിയായിരുന്നു എനിക്ക് കാണാൻ. പക്ഷെ ഇപ്പം ചൂടായതുകൊണ്ട് കാണുന്നില്ല.
അവിടെ എനിക്ക് തോന്നുന്നു ആ ഒരു വെളുത്ത് കാണുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു മല ഇടിഞ്ഞതും കണ്ടാണെന്ന് തോന്നുന്നു ഒരു പക്ഷേ പ്രളയ സമയത്ത് അവിടെ. പിന്നെ ഇങ്ങോട്ട് ഈ മലകളൊക്കെ കാണാൻ വളരെ ഭംഗി. ഇതിനകത്തൊക്കെ ഒരുപാട് വീടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്തൊക്കെയോ പണികൾ നടക്കുന്നുണ്ട് അവിടെ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ കടകളും ചായ, കോഫി, ചെറുകടികൾ ഒക്കെ ഇവിടെ യഥേഷ്ടം ലഭിക്കും. അതുപോലെ തന്നെ ആ സൈഡിലും ഇങ്ങനെയുണ്ട്. അടിപൊളി. നമ്മുടെ 22-ാമത്തെ വളവെന്ന് പറഞ്ഞാൽ ഇച്ചിരി മൂത്ത വളവാന്ന് തോന്നുന്നു. ഓ, നിർത്തി കഴിഞ്ഞു. ഇനിയും വളവില്ല. ഇനി ഏകദേശം ഒരു വളവൊന്നും ഇല്ല, പക്ഷേ കയറ്റമാണ്. കയറ്റം ഇങ്ങനെ കയറി ഇറങ്ങി അങ്ങോട്ട് ചെല്ലുമ്പോഴാണെന്ന്.
ഒരു ശകലം ഇറക്കം കിട്ടിയില്ലേ?
അതെ,
അവിടെയൊക്കെ പാറ ഇടിഞ്ഞതാണോ അതോ ഇനി?
നമ്മളെന്തായാലും ഒന്ന് ഇറങ്ങി നോക്കാൻ പോവാം. നോക്കട്ടെ, വണ്ടിക്ക് പോകാനുള്ള സ്ഥലം ഇട്ടിട്ടേ നമ്മൾ നിൽക്കത്തുള്ളൂ. ഇവിടെ നിന്നൊക്കെ ഈ കാഴ്ച കണ്ടില്ലെന്നുണ്ടെങ്കിൽ പിന്നെ എന്തൊരു കാഴ്ചയാണ് കാണുന്നത്. ഓ, അടിപൊളി കണ്ടോ? അടിപൊളി എന്ന് പറഞ്ഞാൽ ഇതെന്തു പറയാനാ, വാക്കുകളൊന്നുമില്ല കണ്ടോ. എൻ്റെ അമ്മോ. പക്ഷേ ഇപ്പം നമ്മളുള്ള സമയത്തേ ഇപ്പം ഇതില്ല, എന്താ പറയുക, ആണെങ്കിൽ കോടയൊന്നുമില്ല. കോടയുള്ള സമയത്താണെങ്കിൽ താഴോട്ടൊന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ. നമ്മളിവിടെ നോക്കിയാൽ തോന്നുന്നു ഇപ്പം ഇല്ല പാറയൊക്കെ തൊട്ട് കഴിഞ്ഞാൽ താഴെ വീഴുമെന്ന് തോന്നുന്നു കേട്ടോ. അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ലേ. കിടിലമെന്ന് പറഞ്ഞാൽ കിടിലം. ദേ ആ ഒരു ഭാഗത്തെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എന്താ പറയുക, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ഒരു ചീവീടിൻ്റെ കൂട്ട് സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ ഭാഗമെല്ലാം വനമാണ് കേട്ടോ, നല്ല കട്ടി വനം. അതിനകത്തുള്ള ജീവികളുടെയൊക്കെ ഒരു സൗണ്ട് കേട്ടോ. വണ്ടിയുടെ സൗണ്ട് അല്ലാതെ തന്നെ നോക്കി എന്ത് രസമാണ് കാണാനല്ലേ. പൊന്മുടി എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ കയറി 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 മുകളിൽ ചെന്ന് കാണുന്ന മാത്രമല്ല പൊന്മുടി. അപ്പം ഇതെല്ലാം ഇതിൻ്റെ കാഴ്ചകളിൽ പെടുന്നതാണ്. ഇവിടെല്ലാം നമ്മുടെ Security സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു അവിടെ ഒരുപാട് ഈ മിന്നൽ രക്ഷാചാലകങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും സംഭവം വളരെ കിടിലം കിണ്ണം. അങ്ങനെ നമ്മൾ പൊന്മുടി ടോപ്പിലെത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ പാർക്കിംഗ് ഏരിയ ഒക്കെയാണ്. ഇവിടെ എല്ലാം എഴുതിയിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ആണെങ്കിൽ കുടിവെള്ളമുണ്ട്, ശൗചാലയമുണ്ട്, ഐസ്ക്രീം പാർലർ, മറ്റു കാര്യങ്ങൾ, മിനി തിയേറ്റർ, അങ്ങനെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ പോകാം. അങ്ങനെ വരുന്നവർക്ക് അങ്ങനെ. ഇപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി ഒന്ന് നിർത്തി ഫോട്ടോ എടുക്കാനുള്ളൊരു സൗകര്യമുണ്ട്. കാരണം ഇപ്പോൾ തിരക്ക് കുറവായതുകൊണ്ടേ, ചൂട് കൂടുതലായതുകൊണ്ട് വാഹനങ്ങളൊക്കെ ഇപ്പോൾ കുറവാണ്. ഇവിടാണ് പാർക്കിംഗ് ഏരിയ എന്ന് പറയുന്നത്. അല്ലാണ്ട് ഇപ്പോൾ ഒരു ബൈക്ക് ഇറങ്ങി പോകുന്നുണ്ടോ അവിടെ നമുക്ക് നേരെ പോകാനാണ് കാണിക്കുന്നത്. ദേ പിന്നെ ഇവിടെ നിന്ന് കാണാവുന്ന കാഴ്ചകൾ കുറേയേറെയുണ്ട്. ഇവിടെ നമ്മുടെ എന്താ പറയുക, മിന്നൽ രക്ഷാജാലകങ്ങളും കാര്യങ്ങളും അതുപോലെ നമ്മുടെ സെക്യൂരിറ്റി പരമായിട്ടുള്ള എന്തൊക്കെയോ കുറേ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മുകളിലുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാൻ അലൗഡല്ല. പിന്നെ ഇതിൻ്റെ ഏറ്റവും ടോപ്പ് വ്യൂ എന്ന് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഏതാണ്ട് ഈ ഒരു മരം നിൽക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ കാണിച്ചു തരാം. ദേ അവിടെ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. അവിടെ ഒരു ടവർ പോലെ സാധനമുണ്ട്. അതിന് പുറത്ത് നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ നല്ല രീതിയിൽ വീക്ഷിക്കാൻ പറ്റും. പിന്നെ ഇപ്പോൾ പൊതുവേ ഒരു ഫെബ്രുവരി ആയതുകൊണ്ട് ചൂട് നല്ലതായിട്ടുണ്ട്. പിന്നെ
തണുത്ത കാറ്റുമുണ്ട്.
എന്നാൽ തണുത്ത കാറ്റുണ്ട്. കാരണം നമുക്കറിയാമല്ലോ, നമ്മുടെ കേരളത്തിൻ്റെയൊക്കെ ഒരു കാലാവസ്ഥ അനുസരിച്ച് പൊതുവേ ഉയർന്ന സ്ഥലത്തോട്ട് നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. നവംബർ ഡിസംബർ മാസങ്ങളിലൊക്കെ ശരിക്കും നന്നായിട്ട് പച്ചപ്പായിട്ട് നല്ല പച്ചപ്പായിട്ടിരിക്കുന്നൊരു ഏരിയ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിലോട്ട് വണ്ടി പോകാനുള്ള അലോഡില്ല. അവിടെ ഈ പറഞ്ഞ പോലെ പുല്ലുകൾ യഥേഷ്ടം ഉള്ളൊരു മേഖലയാണ്. ഇപ്പോൾ ചൂട് കൂടുതലായതുകൊണ്ട് ഒരു പക്ഷേ പുല്ലുകളൊക്കെ ഒരുപാട് കരിഞ്ഞു കിടക്കുന്നു. അപ്പോൾ നമ്മുടെ ഒരു കാർ പാർക്കിംഗ് ഏരിയ മുതൽ നമ്മളിങ്ങനെ മുകളിലേക്ക്, ഇവിടെ മൊത്തം പാറയാണ് കേട്ടോ. ഇവിടെ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ വ്യക്തമായ രീതിയിൽ എഴുതി വെച്ചിട്ടുണ്ട്, മാലിന്യം മറ്റു കാര്യങ്ങളൊന്നും ഇവിടെ നിങ്ങൾ നിക്ഷേപിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇത് ഇഷ്ടം പോലെ ഇവിടെ ആൾക്കാർ വാരിയിട്ടുണ്ട്. അത്രയ്ക്ക് അനുസരണമുള്ള ആൾക്കാർക്ക്. പിന്നെ അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു Forest ഏരിയ ആയതുകൊണ്ട് ഇവിടെ ഇഷ്ടം പോലെ നമ്മുടെ ഇത്തരത്തിലുള്ള കാട്ടുപോത്തുകൾ, അതുപോലെ തന്നെ ആടുകൾ ഒക്കെ യഥേഷ്ടമുണ്ട്. നമുക്ക് ആദ്യം നമ്മുടെ ഈ ഒരു പാറയ്ക്ക് മുകളിലേക്ക് കയറിപ്പോകാം, കയറി നോക്കാം.
ഇതൊക്കെ കാഴ്ചകളാണ്. ഓക്കെ, നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്. ആൾക്കാരൊക്കെ മുകളിലേക്ക് കയറി വരുന്നവരുണ്ട്, കയറിയിട്ട് ഇറങ്ങി വരുന്നവരുണ്ട്. ഉണ്ട്, വിദേശികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടുത്തെ ആൾക്കാർ വന്നിട്ട് ഇതെല്ലാം പേരുകളൊക്കെ എഴുതി വെച്ചേക്കുന്നു. എല്ലാവരും പേരുകളും ഒക്കെ എഴുതി വെച്ചേക്കുന്നു. നമ്മുടെ വണ്ടി കിടപ്പുണ്ട്. വീണ്ടും നമുക്ക് കുറച്ചുകൂടെ മുകളിലേക്ക് പോകാം. എൻ്റെ അമ്മോ, സംഭവം കാണുമ്പോൾ ഈസിയായിട്ട് തോന്നുന്നില്ലേ? അയ്യോ എൻ്റെ അമ്മോ, നല്ല കയറ്റം കേട്ടോ. അങ്ങനെ ഈ പാറയുടെ മുകളിൽ വന്നു. അയ്യോ അയ്യോ, ഓക്കെ. അങ്ങനെ പാറയുടെ മുകളിൽ വന്നപ്പോൾ ഇവിടെ എന്താണ്? ഇവിടെ റൗണ്ട് കണക്കിന്.
കറക്റ്റ് ഹോൾ ചെയ്ത പോലെ പാട് ഇവിടെയുമുണ്ട്. ഞാൻ സംസാരിക്കുമ്പം അണയ്ക്കുന്നുണ്ട്. അങ്ങനെ വിശാലമായി കിടക്കുന്ന ഒരു വലിയൊരു പാറ ഉണ്ട്. ഇവിടെ നമ്മൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ റിസോർട്ട് കാണുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവിടെ എന്തൊക്കെയോ Security system കാര്യങ്ങളുമൊക്കെ. പിന്നെ അവിടെ നമുക്ക് നടന്നു പോയി അതിൻ്റെ മുകളിൽ പോയിട്ട് നമുക്ക് വീഡിയോ എടുക്കുകയും ഒക്കെ തന്നെ ചെയ്യാം. ഡ്രോൺ ഇവിടെ അലൗഡല്ല. ആദ്യം തന്നെ ഞാൻ പറഞ്ഞോട്ടെ, പൊന്മുടി വരുന്നവരാരും ഡ്രോണൊന്നും കൊണ്ടുവരരുത്, ഇവിടെ അലൗഡല്ല. നമ്മളിപ്പോൾ ഈ ഒരു ഭാഗം കണ്ടു. ഇനി ഈ നിൽക്കുന്ന പാറയുടെ റൈറ്റ് സൈഡ് ഒന്ന് കാണിച്ചു തരാം.
ഓ, കൊണ്ടുവന്ന് കാണുമ്പോൾ തന്നെ സത്യത്തിൽ തല ഇറങ്ങുന്നു കേട്ടോ. ഉണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഏരിയയിൽ നിരവധി ഒരുപാട് കടുത്ത പുല്ലുകളുണ്ടായിരുന്നു. അപ്പം ചൂടായതുകൊണ്ട് ഒരുപക്ഷെ ഇതെല്ലാം കരിഞ്ഞു പോയിട്ടുണ്ട്. ദേ ആ മലയുടെ പുറത്തൂടെയൊക്കെ ആൾക്കാർ നടന്നു പോകുന്നുണ്ട് കണ്ടോ. ദേ അവിടെ നടന്നു വരുന്നുണ്ട് ആൾക്കാർ. ഓക്കെ, അതുകൊണ്ടാണ് അവർ പറഞ്ഞത് സീസൺ അനുസരിച്ച് ചിലപ്പം ദേ അവിടോട്ടെല്ലാം വനമാണ്, ആ ഏരിയ മൊത്തവും വനമാണ് കേട്ടോ. അവിടെ ഇഷ്ടംപോലെ കാട്ടുപോത്തുകളും വരയാടുകളും ആടുകളും ഒക്കെ ഇഷ്ടംപോലുള്ള ഒരു മേഖലയാണ് ഈ ഒരു പ്രദേശത്ത്. ഞാൻ ഇരിക്കുന്നൊരു ഏരിയ എന്ന് പറഞ്ഞാൽ ഇത്രയും ഹൈറ്റിലുള്ള കട്ടിക്കുള്ള പാറയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പാറയുടെ ടോപ്പിൽ നിന്ന് കഴിഞ്ഞാൽ നാല് സൈഡിലോട്ടുള്ള കാഴ്ചകളൊക്കെ നന്നായിട്ട് നമുക്ക് കാണാൻ പറ്റും കണ്ടോ. അവിടേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ കുറച്ച് വിശ്രമ കേന്ദ്രങ്ങൾ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ആൾക്കാർക്കൊക്കെ നന്നായിട്ട് വന്നിരുന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി.
കൃഷ്ണൻകുട്ടി.
കൃഷ്ണൻകുട്ടി ചേട്ടനോട് ഞാൻ ചോദിക്കുന്നത്, ചേട്ടാ ഇവിടുത്തെ ഒരു ചേട്ടൻ അറിയാവുന്നതായ കുറച്ച് കാര്യങ്ങളൊന്ന് പറയുമോ പൊന്മുടിയെ കുറിച്ചിട്ട്?
കുറച്ചെന്ന് പറഞ്ഞാൽ ഇത് നല്ല കുറേ ഈ Ponmudi എന്ന് പറഞ്ഞാൽ ഇവിടെ ആദ്യം വലിയ ഇവരാണ് ഇരുന്നത്.
ആ,
ആര്? രാജാക്കന്മാർ.
രാജാക്കന്മാർ Ponmudi എന്നായിരുന്നു അവരുടെ അന്നത്തെ അക്കാലത്തെ.
അവിടെ ഒരു കൊട്ടാരം ഉണ്ടായിരുന്നു, താഴെ ഒരു കൊട്ടാരം ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ ഇരുന്ന് പിന്നെ എസ്റ്റേറ്റ് താഴെയാണ്, 2 എസ്റ്റേറ്റുണ്ട്, അതിൽ നിറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഇത് പൊന്മുടിയിൽ അവർ കാലത്തിൽ അങ്ങനെ ഇരുന്ന് ഈ Ponmudi മലയെന്നും പറഞ്ഞിരുന്ന് പിന്നെ ഇതങ്ങ് പോയി. പിന്നെ അത് കഴിഞ്ഞാണ് ഈ എക്കോ ടൂറിസം ഉണ്ടാക്കി ചെറുതായിട്ടുള്ള പണി
സർക്കാർ ഏറ്റെടുത്തിട്ട്, നമ്മൾ സർക്കാർ ഏറ്റെടുത്തിട്ടല്ലേ?
സർക്കാരിൻ്റെ ഇത് തന്നെ സ്ഥലം Forest ഇൻ്റെ സ്ഥലമാണ് അത്.
ആ ആ
ഇതിപ്പം ഇങ്ങനെ അവർ ഈ സമിതി, ഒരു സമിതിയുണ്ട്, സമിതിയിൽ കീഴിലാണ് ഇപ്പം പണി നടക്കുന്നത്. അത് ഒരാളിന് ഒരു 10 മണിയാണ് കണക്ക് പറഞ്ഞിരുന്നത്.
ആ ആ
പിന്നെ 10 എന്നുള്ള ഇപ്പം ആൾ കുറവ്, കുറച്ച് ആൾക്കാർ കുറവാണ്. അതുകൊണ്ട് ഒരു 10-15 പണി ചിലപ്പോഴേ കിട്ടും. അത് 500 രൂപ വെച്ച് കിട്ടുള്ളൂ. അങ്ങനെയാണ് ഇതിൻ്റെ ഇത് ഇങ്ങനെ പോണത്.
ആ, അത് ശരി.
ഈ അവിടെ അപ്പുറത്തെ കുന്ന് സീതാ തീർത്ഥം, പിന്നെ അവിടെ മരുത്താമല എന്ന് പറയും ആ മല മരുത്താമല. പിന്നെ ഇപ്പുറത്തെ ഈ മലയുടെ അപ്പുറത്തൊരു കുന്നുണ്ട്, അത് വരയാട് മുട്ടയാണ്. അങ്ങനെ ആണ് ഇതിന്റെ ഫുൾ ഭാഗത്തും ആദ്യം.
സാധാരണ നമ്മുടെ ഈ ഒരു പൊന്മുടിയിലെ സീസൺ എന്ന് പറയുന്നത് നവംബർ ഡിസംബർ ആ ഒരു സമയമാണോ
അങ്ങനെയല്ല, ഇത് അവധിയുള്ള ദിവസങ്ങളിലാണ് കൂടുതൽ.
കൂടുതൽ ആൾക്കാർ വരുന്നത്? അല്ല, എങ്കിലും ഈ ഒരു പ്രകൃതിയെ സംബന്ധിച്ച് ഞാൻ ചോദിക്കുന്നത് കുറച്ചൊരു പച്ചപ്പ്.
പ്രകൃതി എന്ന് പറയുന്നത് ജൂൺ ജൂലൈ കഴിഞ്ഞാൽ പിന്നെ പ്രകൃതി വരുന്നത് ഈ മാസങ്ങളിൽ തന്നെ, നവംബർ, ഡിസംബർ,
ആ, അല്ല, ഈ പച്ചപ്പൊക്കെ നന്നായിട്ട് വരുന്ന സമയം എന്ന് പറയുമ്പോൾ ഡിസംബറൊക്കെ ആവത്തില്ലേ? ഡിസംബർ ജനുവരി
ജനുവരി അതിന് മുമ്പേ വരണം.
അതിനുമുമ്പ് വരും അല്ലേ? എന്നാൽ ഏറ്റവും കൂടുതൽ തണുപ്പൊക്കെ അനുഭവപ്പെടുന്ന ഏത് മാസമൊക്കെ ആയിരിക്കും?
അത് ജൂൺ ജൂലൈയിലൊക്കെ വന്ന് ചെറിയ തണുപ്പുണ്ട്, മഴയുണ്ടാവും.
മഴയുണ്ടല്ലേ?
അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് നവംബർ വരെ ഒരു പരുവത്തിന് പോകും. പിന്നെ ഈ വെയിൽ അല്ല, ഈ മഴ ഇല്ലാതെ വരണത് കൂടുതലും നവംബർ ഡിസംബറിലാണ് കൂടുതൽ മഴ ഇല്ലാത്തത്.
പിന്നെ അതുപോലെ തന്നെ
നല്ല കാലാവസ്ഥ, മഞ്ഞ് കോടമഞ്ഞുമൊക്കെ ഉണ്ടായി അങ്ങനെ ഇരിക്കുന്നത്.
ഞാനിവിടെ കണ്ടായിരുന്നു, ഇവിടെ ഈ ആടിനെയൊക്കെ കാണിച്ചിട്ടുണ്ട്. ആട് നമ്മുടെ എന്താ പറയുക,
ആടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാണ് അവിടെ വരയാട് മുട്ടയിൽ ആടുണ്ട്. പിന്നെ ഇവിടെ കാട്ടുപോത്തിൻ്റെ ഇതും
ഇവിടെ നമ്മൾ ഈ മേയ്ക്കറി ഭാഗത്ത് സീസൺ സമയത്ത് ഇഷ്ടംപോലെ ഉണ്ടാവില്ലേ ഈ പുല്ലൊക്കെ?
പുല്ലൊക്കെ തന്നെ. അത് പകൽ നിൽക്കില്ല, പകലെല്ലാം ആൾക്കാർ വരണുണ്ട്, പകലെല്ലാം ഉള്ളിക്കാട്ട്.
ആ, നിൽക്കത്തില്ല. വെളുപ്പിനെ വന്നാൽ കാണാൻ പറ്റുമോ?
വെളുപ്പിൽ വന്നാൽ നൈറ്റിലൊക്കെ കാണും.
ആ, നൈറ്റ് ഇവിടെ അലോഡല്ലല്ലോ. ഇവിടെ എത്ര മണി വരെ? 4 മണി വരെ കണ്ടല്ലോ ഉള്ളൂ.
4 മണി വരെ ഉള്ളു.
ചേട്ടനൊക്കെ എത്ര മണി വരെ ഡ്യൂട്ടി? ആരും?
നമുക്ക് 6 മണി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോവും.
ആ, അപ്പോൾ ഇവിടെ വന്നെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഈ ഒരു ടൂറിസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ ടൂറിസ്റ്റിന് ഇവിടെ എത്ര സമയം വരെ നിൽക്കാൻ പറ്റും?
ഇവിടെ അവർ 3 മണിക്കൂറാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ രാവിലെ വരണവർ വൈകുന്നേരത്ത് പോണവരുണ്ട്.
ആ, അല്ല, അതല്ല ഞാൻ ചോദിക്കുന്നത്, വൈകിട്ട് എത്ര മണി വരെ ഇവിടെ?
ഇവിടെ 6 മണി വരെ ആൾ വരത്തുള്ളൂ.
6 മണിയാകുമ്പോൾ ഇവിടെ അടയ്ക്കും അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെ ഒരു നല്ലൊരു പോയിൻ്റ് ഉണ്ട്, ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാഴ്ചകളൊക്കെ നല്ലപോലെ കാണാം. പക്ഷേ അങ്ങോട്ട് പോകുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ വെയിൽ കാരണം മുട്ടയിട്ട് പോകും, അത്രയ്ക്ക് വെയിൽ. ഒരു 4 മണിക്ക് ശേഷമൊക്കെ ആയിരുന്നെങ്കിൽ നന്നായിട്ടൊന്ന് കാണാമായിരുന്നു. അങ്ങോട്ട് പോകുന്നുണ്ടോ? നമുക്ക് വേണ്ട, നമ്മൾ നേരത്തെ പോയത്. എന്നാലും പിന്നെ അവിടെ നിന്ന് കാണാൻ ഈ കാഴ്ച ഞാൻ പോയിട്ടുണ്ടായിരുന്നു അവിടെ നിന്നിട്ട്. നമ്മളിപ്പോൾ ഈ ഒരു കാണുന്ന പോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നന്നായിട്ട് കാണാൻ പറ്റും. നമ്മളിപ്പോൾ ഈ ഇടത് സൈഡിൽ കാണുന്ന പോലുള്ള കാഴ്ചകൾ അവിടെ നിന്നും കാണാൻ പറ്റും. പൊന്മുടി ഇത് കണ്ടേ, ഈ ഒരു വ്യൂ പോയിൻ്റ് നിന്ന് കഴിഞ്ഞാൽ ഞങ്ങളന്ന് പോയതായിരുന്നു, ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അന്ന് അതിൻ്റെ മണ്ടയ്ക്ക് നിന്നിട്ട് ഞങ്ങളോടെല്ലാം കാഴ്ചകൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഇത് നമുക്കങ്ങോട്ട് കയറാൻ അലോഡല്ല അല്ലേ? അപ്പം ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇതുപോലുള്ള കാഴ്ചകളാണ് കാണാനുള്ളത്.
നമ്മളെ കൂടെ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ കൂടെ രണ്ട് കൂട്ടരുണ്ട്, അവിടോട്ട് പോകുന്നു. അതായത് നമ്മുടെ എൻ്റെ വൈഫിൻ്റെ അമ്മാവനും
അമ്മാവനും അമ്മായിയും, മാമനും മാമിയും.
മാമനും മാമനും. നോക്കി കയറണേ. ഇവിടെ സത്യം പറഞ്ഞാൽ നമ്മൾ പുറത്തോട്ടിറങ്ങുമ്പോൾ നല്ല ചൂടാണ്, എന്താ പറയുക, നല്ല ശരീരം പൊള്ളത്തക്ക പോലെ ചൂടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഞങ്ങളിങ്ങനെ ഇരുന്നപ്പോൾ പുറത്തോട്ടിറങ്ങി കഴിഞ്ഞാൽ നല്ല ചൂടാണ്. പക്ഷേ ഇവിടെ നല്ല തണുത്ത കാറ്റുണ്ട് കേട്ടോ. ഒന്ന് ചുമ്മാതിരുന്ന് എന്തൊക്കെയോ നുണകൾ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ.
അങ്ങ് ഇറങ്ങിപ്പോയി.
നമ്മളവിടെ ഇന്നലെ പോയില്ല.
നല്ല ഒരു തണുത്ത കാലാവസ്ഥ അല്ലേ?
ഇത് രാവിലെ വരണം, രാവിലെ
കുറച്ച് രാവിലെ വന്നായിരുന്നെങ്കിൽ നമുക്ക് നല്ലപോലെ എന്താ പറയുക, രാവിലെ പിള്ളേരെയൊക്കെ സ്കൂളിൽ വിടണം. മോൾക്കിന്ന് പരീക്ഷ ആയതുകൊണ്ടേ അതുകൊണ്ട് കുറച്ച് താമസിച്ച് ഞങ്ങൾ ഇറങ്ങാൻ.
രാവിലെ വെയിലിന് മുമ്പേ
എന്തായാലും വരുന്നവർ പരമാവധി ഈ ഒരു മാസങ്ങളിലൊക്കെ വരുവാണെങ്കിൽ നിങ്ങളൊന്നുകിൽ രാവിലെ വരാൻ നോക്കണം. രാവിലെ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നിന്ന് കാണാം. ഇപ്പോൾ വെയിൽ, ഉച്ചയ്ക്ക് വെയിൽ.
ഇനി വരുമ്പോഴത്തേനും നമ്മൾ
ഇനിയൊരു 3 മണി 3:30 കഴിഞ്ഞിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെയിൽ താഴും. നിങ്ങൾ ശരിക്കും പരമാവധി വരുന്നെങ്കിൽ ഒരു നവംബർ ഡിസംബർ ആ ഒരു കാലഘട്ടം അല്ലെങ്കിൽ ആ ഒരു മാസങ്ങളിൽ വരുവാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ കോട അല്ലെങ്കിൽ മഞ്ഞൊക്കെ ഉള്ളൊരു സമയമാവും.
കോടമഞ്ഞൊക്കെ.
കോടയും കോടമഞ്ഞുമൊക്കെ ആസ്വദിക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ ഒരു മാസം വരുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മുടെ സാഹചര്യം നമുക്കെപ്പോഴാണ് വരാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഏത് സമയം വരാം. ചൂട് കൂടുതലാകും എന്നുള്ളതേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ ഇന്ന് ഭയങ്കര ചൂട്, നിൽക്കാനൊക്കാത്ത പോലെ ചൂട്. അതുകൊണ്ട് തൽക്കാലം ഞങ്ങളതിൻ്റെ മലയിലേക്ക് പോകുന്നില്ല. അവിടെ അങ്ങോട്ട് കയറി പോകുന്നിടത്ത് ഒരു ശകലം പോലും തണലില്ല. നിങ്ങൾക്ക് കാണാം, ദാണ്ടെ ആ കാണുന്ന തന്നെ ഇങ്ങനെ കാണുമ്പോൾ ചെറുതായിട്ട് കാണുന്നെങ്കിലും ഇത് കുറേ മേപ്പോട്ട് കയറാനുണ്ട്. ഇതിങ്ങനെ കയറി വരുമ്പോഴത്തേക്ക് ഓംലേറ്റ് അടിച്ച പോലാവും നമ്മൾ.
അതുകൊണ്ടൊരു വെള്ളക്കാരൻ പോകുന്നു,
അതുകൊണ്ട് തൽക്കാലം പോകുന്നില്ല. അവർക്കൊന്നും കുഴപ്പമില്ല, വെള്ളക്കാരൊക്കെ ഇത് ഇഷ്ടം പോലെ പോകുന്നുണ്ട്.
അടി ചുമന്നു പോയെന്ന് പറഞ്ഞു.
അവർ ചൂട് കൊള്ളുന്നതിനനുസരിച്ച് അവർ ചുമന്നേ ഒന്നും പറ്റത്തുള്ളൂ.
ചുമന്നു പോയി,
നമ്മളൊക്കെ പിന്നെ ഇറങ്ങി വരുമ്പോഴത്തേക്ക് ആളറിയാത്ത പരിവായി പോകും.
കറുത്തു പോയി.
കറുപ്പെന്നല്ല, നമുക്ക് ഈ സൂര്യനൊക്കെ നമ്മളെ കാണുമ്പോഴത്തേക്ക് എന്തോ ഭയങ്കര കലിയാണ്. നമ്മൾ വരുന്ന റോഡെന്ന് പറയുന്ന ആ റോഡാണ്. ഓക്കെ, road വന്നു കഴിഞ്ഞാൽ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ കുറച്ച് തിയേറ്റർ മറ്റു കാര്യങ്ങൾ, മിനി തിയേറ്റർ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെറുകിട വ്യവസായത്തിൻ്റെ ഭാഗമായിട്ടുള്ള തേയില മറ്റു കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട് അവിടെ. അതിൻ്റെ ബാക്കിൽ ടോയ്ലറ്റുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയ എന്താ പറയുക ഫുഡുകൾ കാര്യങ്ങളൊക്കെ കഴിക്കാനുള്ള സംവിധാനങ്ങൾ അവിടെ ഉണ്ട്.
ചൊറിയുന്നേന്നും അല്ലല്ലോ.
ഇല്ല ഇല്ല, നല്ല ഇതാണ്.
ഞാൻ അങ്ങോട്ട് പോയപ്പോൾ കണ്ട് ചെത്തുന്നത്.
മറ്റേ അവരുടെ
ഒന്ന് മതിയാ?
എത്രയായി? ഒരെണ്ണം എത്ര മതി?
ഈ 40 രൂപ. ഇനി അത് രണ്ടും കൂടി. മാങ്ങ വേണ്ടേ?
മാങ്ങ വേണ്ട,
മാങ്ങ വേണ്ട, ഭയങ്കര പുളിയായിരിക്കും.
അയ്യോ, ഒന്നുകൂടെ തരട്ടാ?
വേണ്ട. മറ്റേത് കാരക്ക വേണോ മാമി?
വേണ്ട വേണ്ട വേണ്ട.
എന്താ കാരക്ക? എന്താ കാരക്ക എനിക്ക് വേണ്ട, എനിക്ക്
കാരക്ക വേണോ?
ഒരെണ്ണം മേടിച്ചത്.
ഓക്കെ.
ഒരെണ്ണം മതി, ഇത് മതി.
ആ കഴിക്ക്, വണ്ടിക്കകത്ത് പോയല്ലേ.
എത്രയായി?
60. 80 80.
നിങ്ങൾ രണ്ടും ഒരു വീട്ടിലാണോ?
ഇല്ല ഇല്ല, വേറെ വേറെ.
ആ.